ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഏപ്രിൽ പതിനഞ്ച്. അപ്പോൾ രാവിലെയൊക്കെ ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു. അമ്മയുടെ ബ്രദറിന്റെ വീട്ടിലൊക്കെ പോയിട്ട് രാത്രി മറ്റൊരു ബ്രദറിന്റെ വീട്ടിൽ നമ്മൾ വന്നു. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രാത്രി ഒരു കേക്ക് വാങ്ങണം അമ്മ അറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് നൈറ്റ് പോയി വാങ്ങിയ കേക്കാണ്. അപ്പോൾ അമ്മയ്ക്കറിയില്ല. അപ്പം സർപ്രൈസ് ആയിട്ട് അമ്മയെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാനാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കുന്നത് മുന്നിയാണ് കേട്ടോ. മുന്നിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെ വീഡിയോ കിട്ടുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday dear.
കിട്ടുന്നുണ്ടാ?
Cake cake
രഞ്ജിത്താണ്.
കൊട്ടൂന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടൂന്നൊക്കെ പറഞ്ഞു.
കൊട്ടാനൊന്നും പറ്റില്ല. അപ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ ബബിള് കയറി.
ഞാൻ നോക്കുവാ, ഞാൻ എവിടെയെങ്കിലും നോക്കുവാ എല്ലാരും.
ഇവിടെ നിന്നിട്ട് സീമ, ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് അതല്ലേ വെളിച്ചം കിട്ടുള്ളൂ.
ഫാനിടാലോ.
ഇവിടെ നിന്നിട്ട്, ഇവിടെ നിന്നിട്ടേ.
എവിടെ?
അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അമ്മ ഭയങ്കര സർപ്രൈസ് ആയി. അമ്മ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു സെലിബ്രേഷൻ കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ ഞാൻ നമ്മൾ ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ അമ്മയ്ക്ക് കേക്ക് ഒന്നും മുറിക്കാൻ പറ്റിയില്ല. അമ്മേനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മൾ ഹാപ്പിയായി. അമ്മയ്ക്ക് ഭയങ്കര ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റി. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ കേക്ക് ഒക്കെ മുറിക്കണ എല്ലാരും കൂടെ. അങ്ങനെ രാവിലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ഈ ഒരു ബർത്ത്ഡേ കാണിച്ചിട്ട് നമ്മൾ ഈ യാത്രയുടെ ആ ഒരു നമ്മൾ എവിടെയൊക്കെ പോയി എന്നുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് കാണിക്കാം.
നമ്മൾ ആദ്യം വന്നത് ബിട്ടുവിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിലേക്കാണ് ആദ്യം വന്നത്. ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോട്ടപ്പാടെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെയാണ് ഞങ്ങളുടെ മൂത്ത മാമ താമസിക്കുന്നത് കേട്ടോ. അപ്പൊ കുറേ നാളായി മാമേനെ കണ്ടിട്ട്. അപ്പൊ എല്ലാവരും കൂടെ ഈ ഒരു സ്വിഫ്റ്റ് കാറിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടെ പോവാനാണ് കേട്ടോ പ്ലാന്. അപ്പോ നമുക്ക് വെക്കേഷനൊക്കെ വരുമ്പോൾ എല്ലായിടത്തും കൂടെ പോകുമ്പോൾ ഭയങ്കര എല്ലാവരെയും കാണാനായിട്ട് പറ്റാറില്ല. അപ്പൊ എല്ലാവർക്കും പരാതിയാണ്, ഒരിടത്ത് വന്നാൽ അവിടെ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും പരാതികളാണ്. അപ്പൊ ഇന്ന് നമ്മൾ മൂത്ത മാമയുടെ അവിടെ പോയിട്ട് അവരുടെ പരാതി തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബിട്ടുവിനെ മാത്രം കണ്ടപ്പോൾ ബിട്ടു നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിട്ടുവിൻ്റെ അവിടെ വന്നപ്പം സന്തോഷേട്ടനൊക്കെ വിളിച്ചിട്ട് കുറച്ച് പരിഭവമൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് അവിടേക്ക് പോവാം. രണ്ടുപേര് എന്തായാലും ബിട്ടുവിൻ്റെ അവിടെ കുട്ടികളുണ്ട്. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഒരു എൻജോയ്മെന്റ് ആവും എല്ലാ കുട്ടികളും കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നത്.
ഏ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു വെക്കേഷനൊക്കെ അല്ലേ ഒരുമിച്ച് കാണുന്നത്.
ഏ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു പാറു?
അപ്പൊ ഇതാണ് നമ്മുടെ പാറുക്കുട്ടി കേട്ടോ.
ഏ?
പാറു ഭയങ്കര സ്മാർട്ടാണ്. ഇപ്പൊ കുറച്ച് എന്തോ ഒരു ഷൈ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോ ഭയങ്കര സ്മാർട്ടായിരുന്നു. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ ഈ ഒരു കാറിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. എന്താ പറയാ, പക്ഷെ ആ ഒരു പോക്ക് നല്ല രസമുണ്ടായിരുന്നു. ഇവിടുന്ന് തൃശ്ശൂർ ബിട്ടുവിന്റെ വീട്ടിൽ നിന്ന് ഒരു ഒരു മണിക്കൂറിന്റെ അടുത്തേ ഉള്ളൂ പാലക്കാടേക്ക്, കോട്ടപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടപ്പാടത്ത് എത്തിട്ടോ. ഒരുപാട് നാളായി ഇവിടേക്ക് വന്നിട്ട് കേട്ടോ, കുറേ നാളായി. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ഒരു സന്തോഷം. ഇവിടെ ഉണ്ടായിരുന്നു കളിക്കാനായിട്ട് കുട്ടികൾ കേട്ടോ. പിന്നെ ഇവിടെ പാടം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രസമാണ്, നല്ല വൈബാണ് കേട്ടോ. അപ്പൊ ഇത് രഞ്ജിത്ത്, രഞ്ജിത്താണ് നമ്മളെ കൊണ്ടുവന്നത്. രഞ്ജിത്ത് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാനേ പറ്റില്ലായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ആയിട്ട് എന്താ പറയുക, ബസ്സിൽ വരാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. അമ്മയ്ക്ക് വയ്യാത്തത്, പിന്നെ പിള്ളേരെ നോക്കാൻ പിടിക്കണം. അത് പിന്നെ എനിക്ക് ബസ്സിൽ കയറാനൊരു പേടിയുണ്ട് കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരും കൂടെയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ടെൻഷനാണ്. അങ്ങനെ നമ്മൾ കോട്ടപ്പാടത്തെത്തി. ഇവിടെ എന്നിട്ട് മാമയുണ്ട്, അമ്മായിയുണ്ട്, പിന്നെ സന്തോഷേട്ടൻ, മുരളിച്ചേട്ടൻ, പിന്നെ നവ്യ ചേച്ചി ഉണ്ടായിരുന്നു, നവ്യ ചേച്ചിയുടെ മക്കളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു അമ്മാമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തി. ഇതാണ് സന്തോഷേട്ടൻ കേട്ടോ. പിന്നെ ഇത് സന്തോഷേട്ടൻ്റെ അമ്മ, അമ്മായി കേട്ടാ.
ഇത് നവ്യ ചേച്ചി. ഞാനും വീഡിയോ എടുക്കുന്നത് അവർക്ക് അറിയാതെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതാണ് സന്തോഷ് പണിക്കർ. സന്തോഷ് ചേട്ടനെ ഞങ്ങൾ വിളിക്കട്ടോ.
ഗണേശേട്ടൻ പോയിട്ടല്ലേ ഉള്ളൂ.
അപ്പൊ സന്തോഷ് ചേട്ടനൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. അവിടെ മുരളി ചേട്ടൻ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടോ. അപ്പൊ അതാ ഇവിടുത്തെ കുട്ടീസ് ആണ് കേട്ടോ അത്.
ആ,
ഇനിയുണ്ട് കുറച്ച് പേര്, അവരകത്താണ്.
പോകുന്നുണ്ട്.
അപ്പോൾ ഇവരെല്ലാരും കൂടെ അതാ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അബി, സന്തോഷ് ചേട്ടന്റെ മോൻ കേട്ടോ.
ഏ?
പിന്നെ ഇതാ ഇവിടെ ഹാംസ്റ്റർ ഉണ്ട്. ഹാംസ്റ്ററിനെ എല്ലാരും കൂടെ നോക്കുകയാണ്. അവർക്കെല്ലാവർക്കും ഹാംസ്റ്ററിനെ കയ്യിൽ വെച്ച് നോക്കുകയാണ് കേട്ടോ പിള്ളേര്. വീട്ടിലുണ്ടായിരുന്നു ആദ്യം ഹാംസ്റ്റർ, പക്ഷെ നമ്മളതിനെ കൊടുത്തു കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് ഹാംസ്റ്റർ ഇങ്ങനെ കളിക്കാൻ പുറത്തേക്ക് വരാനായിട്ട് നോ നോക്കുന്നതാണ് കേട്ടോ അത്. ഒരെണ്ണമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് ഒരുപാടാകുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലൊക്കെയാണ്. നമ്മുടെ വീട്ടിലെ ജോഡി രണ്ട് ജോ ഒരു ജോഡി ഉണ്ടായിരുന്നു. അവരിങ്ങനെ കുട്ടികളായിട്ട് ഇങ്ങനെ കുറേ ആയി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മളത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങിട്ടോ. ഇപ്പൊ തന്നെ ഒരു അഞ്ചു മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് പാടത്തേക്ക് ഇറങ്ങിയത്. പക്ഷെ ഉണ്ടല്ലോ, കുറച്ച് നേരം ഇവിടെ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റീൽസും ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. പക്ഷെ നമ്മൾക്ക് അധികം നേരം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു റീൽസ് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മള് എന്താ പറയുക, തട്ടിക്കൂട്ടി എടുത്തതാണ്. അതൊരു ഫണ്ണായിരുന്നു. ഇതൊക്കെ എടുക്കാൻ നിന്നിട്ട് ഒരുപാട് നേരം ലേറ്റായിട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാന്നാണ് വിചാരിച്ചത്. തൃശ്ശൂർക്ക് ബിട്ടുവിൻ്റെ വീട്ടിലേക്ക് പോവാന്നാണ് വിചാരിച്ചത്. അപ്പം പോകുന്ന വഴിയിൽ ഗോപിമാമ വിളിച്ചു കേട്ടോ. ഗോപിമാമ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാത്തതിന് പരാതി. അപ്പൊ പിന്നെ മാമേനെയും കൂടെ കണ്ടിട്ട്, ഇതാണ് ഗോപിമാമ. അപ്പൊ മാമേനെയും കൂടെ കണ്ടിട്ട് അങ്ങനെ പോകുന്ന വഴിയാണ് മാമയുടെ വീട്. അപ്പൊ മാമേനെയും കൂടെ കണ്ടിട്ട് നേരെ ബിട്ടുവിൻ്റെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെയും കൂടെ കയറി. ഇതാണ് വരവൂര്, എൻ്റെ അമ്മ ജനിച്ച വീട്. അമ്മ ഇവിടെയാണ് ജനിച്ചത് കേട്ടോ. അപ്പൊ നല്ല രസമാണ് വരവൂരും കാണാനായിട്ട് കേട്ടോ. പക്ഷെ അധികം നേരം ഇവിടെ ഒന്നും നിൽക്കാൻ നമുക്ക് പറ്റിയില്ല. ഒരു പത്ത് മിനിറ്റാണ് നമ്മൾ വരവൂര് സ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം പോയി. അങ്ങനെ നമ്മൾ തൃശ്ശൂര് മുളങ്കുന്നത്തുകാവിലെത്തി. പിന്നെയാണ് നിങ്ങൾ നേരത്തെ കണ്ട ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തത്. പോയി കേക്കൊക്കെ വാങ്ങി. എന്നിട്ടാണ് നമ്മൾ ഈ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. എക്സിബിഷന് പോവാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും ടയേർഡായതുകൊണ്ട് നമ്മൾ എക്സിബിഷൻ നെക്സ്റ്റ് ഡേക്ക് മാറ്റി വെച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.